നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇത്തവണ വമ്പൻ വിജയമാണ് SURESH GOPI കരസ്ഥമാക്കിയത്. തൃശ്ശൂർ എങ്ങ് എടുക്കും എന്നുള്ള ട്രോളുകൾക്കൊടുവിൽ തൃശ്ശൂർ എടുത്ത കാഴ്ചയായിരുന്നു കണ്ടത്. ഒരൊറ്റ സീറ്റാണ് BJPക്ക് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ലഭിച്ചതെങ്കിലും മുഴുവൻ സീറ്റുകൾ പിടിച്ചെടുത്ത സന്തോഷമായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലൊരു ആർജവമായിരുന്നു ഇത്തവണ തൃശ്ശൂരിൽ ഉണ്ടായിരുന്നത്. ഏതായാലും തൃശ്ശൂരിൽ BJP ഇത്തവണ വിജയം ഉറപ്പിച്ചതോടുകൂടി തന്നെ ചില പ്രതിപക്ഷ പാളയത്തിലെല്ലാം തന്നെ ഭയം അവരെ ചുറ്റിപ്പറ്റി ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ വിമർശനങ്ങളും അതുപോലെ തന്നെ BJPയുടെ കേരളത്തിലെ വളർച്ച എന്തുകൊണ്ട് സംഭവിച്ചു, അല്ലെങ്കിൽ ഇത് അപകടമാണ് എന്നുള്ള തരത്തിലെല്ലാം തന്നെ സമ്മേളനങ്ങളും അതുപോലെ അതിനെ പ്രതിരോധിക്കാനായിട്ടുള്ള എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പല പ്രതിപക്ഷ പാർട്ടികളിലും ചർച്ചയാകുന്നത്. ആ സമയം തൃശ്ശൂരിലെ SURESH GOPIയുടെ വിജയത്തോടു കൂടി അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി സ്ഥാനവും ലഭിച്ച സ്ഥിതിക്ക് തൃശ്ശൂരിൽ കൂടുതൽ കൂടുതൽ വികസനങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞതിന്റെ മുൻപത്തെ തവണ അദ്ദേഹം തോൽവി അവിടെ ഉണ്ടായെങ്കിലും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പാലിച്ചിരുന്നു. തൃശ്ശൂരിൽ അദ്ദേഹം കൊണ്ടുവരുമെന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ അദ്ദേഹം വികസനം അവിടെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ജയിച്ചു കഴിഞ്ഞ ഇത്തവണ എന്തായാലും വലിയ രീതിയിലൊരു വികസനം തൃശ്ശൂരിൽ സംഭവിക്കുമെന്നുള്ള ഉറപ്പ് അവിടുത്തെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ തൃശ്ശൂരുകാരെ സ്വീകരിച്ചതും. ഏതായാലും തൃശ്ശൂരിൽ നിന്ന് തന്നെ SURESH GOPI ജയിച്ച സ്ഥിതിക്ക് ഇനി അടിമുടി തൃശ്ശൂർ മാറാൻ പോകുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോഴിത് അത്തരത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ ശരിയാകുന്ന തരത്തിലുള്ള മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. കാരണം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് ബൃഹത് പദ്ധതിയുമായിട്ടാണ് ദക്ഷിണ റെയിൽവേ ഇപ്പോൾ രംഗത്ത് വരുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്റ്റേഷന്റെ നവീകരണമാണ് ഉടൻ ആരംഭിക്കുന്നത്. 393 കോടി 57 ലക്ഷം രൂപയാണ് ഇതിന് കേന്ദ്രം വകയിരുത്തിയിരിക്കുന്നത്. സ്റ്റേഷന്റെ രൂപരേഖ ദക്ഷിണ റെയിൽവേയുടെ തിരുവനന്തപുരം ഡിവിഷൻ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ആധുനിക സൗകര്യങ്ങളോടൊപ്പം സാംസ്കാരിക പൈതൃകവും സമന്വയിപ്പിക്കുന്ന ഒരു ലോകോത്തര റെയിൽവേ സ്റ്റേഷൻ തൃശ്ശൂരിന് ലഭിക്കുമെന്ന് ദക്ഷിണ റെയിൽവേ എക്സിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ദീർഘവീക്ഷണത്തോടെയുള്ള സ്റ്റേഷൻ വികസനമാണ് അമൃത് ഭാരത് സ്കീം വിഭാവനം ചെയ്യുന്നത്. തൃശ്ശൂരിന്റെ ഭാവി വികസനം കണക്കിലെടുത്ത് 54,330 ചതുരശ്ര മീറ്ററാക്കി സ്റ്റേഷന്റെ വിസ്തീർണം ഉയർത്തും. സ്റ്റേഷന്റെ പാർക്കിംഗ് ഏരിയ 2520 ചതുരശ്ര മീറ്ററിൽ നിന്ന് 10,653 ചതുരശ്ര മീറ്ററായി വികസിപ്പിക്കും. ഒപ്പം ഒരു പുതിയ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ്, കൂടുതൽ സൗകര്യത്തോടെയുള്ള എൻട്രി എക്സിറ്റ് പോയിന്റുകൾ എന്നിവയും നിർമ്മിക്കും. ലോകോത്തര നിലവാരത്തിൽ ഉയർത്തുന്നതിന്റെ ഭാഗമായി 19 പുതിയ ലിഫ്റ്റുകളും 19 എക്സലേറ്ററുകളും ഇവിടെ ഒരുക്കും. എല്ലാ പ്ലാറ്റ്ഫോമുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് 36 മീറ്റർ വീതിയുള്ള പുതിയ എയർ കോൺകോഴ്സും നിർമ്മിക്കും. കൂടാതെ സ്റ്റേഷനെ സിറ്റി സെന്ററാക്കി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഹോട്ടൽ, ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നിവ ഒരുക്കാനും പദ്ധതിയുണ്ട്. രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണം ലക്ഷ്യമിട്ടാണ് കേന്ദ്രം അമൃത് ഭാരതം പദ്ധതി ആരംഭിച്ചത്. രാജ്യമൊട്ടാകെ 1318 സ്റ്റേഷനുകളാണ് ഇത്തരത്തിൽ നവീകരിക്കുന്നത്. യാത്രക്കാർക്കായി മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, പാർക്കിംഗ് ഏരിയ, സൗജന്യ വൈഫൈ, എക്സിക്യൂട്ടീവ് ലോഞ്ച് തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളാണ് അമൃത് ഭാരത് പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യം.
അതേസമയം കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയിൽ താനടക്കമുള്ള തൃശൂർക്കാർക്ക് വലിയ പ്രതീക്ഷയാണുള്ളതെന്ന് മേയർ MK വർഗീസും അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്തും കോർപ്പറേഷനും ചെയ്യേണ്ട തെരുവ് ലൈറ്റ് സ്ഥാപിക്കുക, അംഗനവാടികൾ നിർമ്മിക്കുക തുടങ്ങിയ പണികളാണ് MP മാർ ചെയ്യുന്നത്. കേരളത്തിന് യോജിച്ച തരത്തിലും തൃശൂരിന്റെ വികസനത്തിന് വേണ്ടിയുള്ള വലിയ പദ്ധതികൾ കൊണ്ടുവരണം. തൃശൂരിന് മാറ്റമുണ്ടാകണം. വലിയ സംരംഭങ്ങൾ സുരേഷ് ഗോപിയുടെ മനസ്സിലുണ്ടെന്നും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഏറെ പ്രതീക്ഷയോടെയാണ് അദ്ദേഹത്തെ വിജയിപ്പിച്ചതെന്നും അതിന്റെ തെളിവായി ഓരോ പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോകുമെന്ന പ്രതീക്ഷയുണ്ടെന്നും മേയർ പറഞ്ഞു. കോർപ്പറേഷന്റെ ഉപഹാരമായി നെറ്റിപ്പട്ടത്തിന്റെ ചെറുമാതൃക മേയർ സുരേഷ് ഗോപിക്ക് സമ്മാനിച്ചു. മേയറുടെ രാഷ്ട്രീയം പൂർണ്ണമായി വ്യത്യസ്തമാണെന്നും അതിനെ താൻ ബഹുമാനിക്കുന്നെന്നും സുരേഷ് ഗോപി മറുപടിയായി പറഞ്ഞു. ന്യായമായ കാര്യങ്ങൾ നടപ്പാക്കി ജനങ്ങളുടെ സൗഖ്യത്തിന് ഊന്നൽ നൽകുന്ന മേയറെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അത് ഞാൻ ചെയ്യും. എതിരായി നിൽക്കുന്നവരെ നിങ്ങൾക്കറിയാമെന്നും അവരെ കൈകാര്യം ചെയ്യണമെന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടി.